30 വർഷത്തിലേറെയായി കെട്ടിട നിർമ്മാണ മേഖലയിൽ സുദീർഘമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന അഞ്ചലിലെ പ്രമുഖ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പായ ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് എല്ലാ മലയാളികൾക്കും ഹൃദ്യമായ ഓണം ആശംസിക്കുന്നു. കമ്പനിയുടെ 150-ഓളം തൊഴിലാളികൾക്ക് കൈനിറയെ ബോണസും ഈ മാസം മുതൽ 100 രൂപയുടെ അധിക ശമ്പള വർധനയും ഇൻഷുറൻസ് പരിരക്ഷയും ഏർപ്പെടുത്തിയിരിക്കുന്നതായി കമ്പനി ഉടമ അറിയിക്കുന്നു. കൂടാതെ തങ്ങളുടെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനർക്ക് വീട് വെച്ച് നൽകുന്ന സൽപ്രവൃത്തിയും നടത്തിവരുന്നുണ്ട്.
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, പണിയെടുക്കുന്ന 150-ഓളം സ്റ്റാഫുകളുണ്ട്. അവരുടെ ബോണസ് വിതരണമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് എല്ലാവർക്കും 100 രൂപ വീതം ശമ്പള വർധനവും കൂടാതെ കൽപ്പണി മേശിരിമാർക്ക് അതിന് മുകളിൽ 100 രൂപയോട് വർധനവും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടാതെ മൊത്തം തൊഴിലാളികളെയും ഇൻഷുർ ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും ക്ലെയിം സംഭവിച്ചാൽ മെഡിക്കൽ ഇൻഷുറൻസാണ് ചെയ്തിരിക്കുന്നത്. അവർക്ക് ആശുപത്രി ചെലവുകളെല്ലാം ക്ലെയിം കിട്ടുന്നതാണ്. ഇതെല്ലാം ഈ ഓണത്തോടനുബന്ധിച്ച് എൻ്റെ തൊഴിലാളികൾക്കെല്ലാം ഞാൻ അനുവദിച്ച് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം എനിക്ക് വർക്ക് എല്ലാം എന്നെ ഏൽപ്പിച്ച് എന്നെ സഹായിച്ച എല്ലാ വീട്ടുടമസ്ഥർക്കും എൻ്റെ ഓണാശംസകൾ അർപ്പിക്കുന്നു.
ഭീമ കൺസ്ട്രക്ഷൻ കമ്പനി കഴിഞ്ഞ ഓണ ബോണസ് വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് ഈ പ്രദേശത്തെ ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഒരു വീട് നിർമ്മിച്ച് നൽകും എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നത് 3-4 മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ആ പ്രഖ്യാപനം ഇവിടെ പൂർണ്ണമായ തോതിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഓണത്തോടനുബന്ധിച്ച് 3 പ്രഖ്യാപനങ്ങളാണ് ഭീമ കൺസ്ട്രക്ഷൻ കമ്പനി ഇവിടെ നടത്തിയിട്ടുള്ളത്. ഒന്ന്, കൊല്ലം ജില്ലയിൽ തന്നെ ഒരു കമ്പനി പോലും ഏറ്റെടുക്കാത്ത ഒരു ദൗത്യം, എല്ലാ തൊഴിലാളികൾക്കും സൈറ്റിലോ അല്ലെങ്കിൽ വീട്ടിലോ റോഡിലോ അവർ തൊഴിലിടങ്ങളിലോ യാത്ര ചെയ്യുന്നിടങ്ങളിലോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ 50,000 രൂപ വരുന്ന 50,000 രൂപ വരെയുള്ള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കാൻ പോവുക.
ഈ ഇരിക്കുന്ന എല്ലാവരെയും കുടുംബാംഗങ്ങളായി കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ 30 വർഷവും ഞങ്ങളുടെ കൂടെ നിന്ന മുഴുവൻ ആളുകളെയും കുടുംബാംഗങ്ങളായി കണ്ടുകൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു പ്രഖ്യാപനം നടത്തി, ഒരാൾക്കൊരു വീട് വെച്ച്. ഏതാണ്ട് അതുപോലെ തുകയാകും ഈ ഗ്രൂപ്പ് ഇൻഷുറൻസിൽ നിങ്ങളുടെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് ഗ്രൂപ്പ് ഇൻഷുറൻസിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുമ്പോൾ അതുപോലൊരു തുക നമുക്കതിൽ നിന്ന് മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഇത് നമ്മളെല്ലാവരും കൂടി കൂട്ടായി ചേർന്ന് നിന്നാൽ മാത്രമേ ഇത് നമുക്ക് സാഫല്യത്തിലെത്താൻ പറ്റൂ. നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് കോമ്പറ്റീഷനുകളും മത്സരങ്ങളും ഒക്കെ ഉണ്ട് ഈ കെട്ടിട നിർമ്മാണ രംഗത്ത്. പക്ഷെ 30 വർഷമായി ഈ ഇരിക്കുന്ന ഒരാൾക്ക് പോലും, ഈ ഇരിക്കുന്നവരെന്നല്ല, ജോലിയില്ലാതെ വന്നതിന് ശേഷം ഇന്ന് ജോലിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകാൻ ആർക്കും അപൂർവ അവസരങ്ങൾ, അത് ഞങ്ങൾ ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയായാലും ഒരാളെയും തിരിച്ചു വിടാതിരിക്കാൻ ചിലപ്പോൾ നഷ്ടത്തിൽ പോലും ചില വർക്കുകൾ ഏറ്റെടുക്കും. കാരണം നമ്മുടെ ജോലിക്കാർക്ക് കൃത്യമായി ജോലി കൊടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി.
ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ. വിശ്വസ്തത, കൃത്യത, അതാണ് ഞങ്ങളുടെ നയം. അഡ്വർടൈസിംഗ് പാർട്ട്ണർ JILLA VISION അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.